ബംഗ്ലാദേശ് കലാപത്തിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ ഉത്തരവിട്ടതിലൂടെ ഷെയ്ഖ് ഹസീന മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് കണ്ടെത്തിയാണ് ബംഗ്ലാദേശ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണലിന്റെ വിധി. വിധി പക്ഷപാതപരവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ പ്രതികരണം.
ആയിരത്തി നാനൂറ് പേർ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിലും കൊലപാതകങ്ങളിലും ഹസീനയ്ക്ക് പങ്കുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് ട്രിബ്യൂണൽ വധശിക്ഷ വിധിച്ചത്. ധാക്കയിൽ പ്രതിഷേധക്കാരെ കൂട്ടക്കൊല ചെയ്യാൻ ഗൂഢാലോചന നടത്തുക, സാധാരണക്കാർക്കെതിരെ വെടിവെക്കാൻ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിക്കാൻ ഉത്തരവിടുക, വിദ്യാർത്ഥി പ്രവർത്തകൻ അബു സയ്യിദിനെ കൊലപ്പെടുത്തുക, തെളിവുകൾ നശിപ്പിക്കാനായി അശുലിയിൽ മൃതദേഹങ്ങൾ കത്തിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഹസീനയ്ക്കും കൂട്ടുപ്രതികൾക്കുമെതിരെ ചുമത്തിയിരുന്നത്. പ്രക്ഷോഭങ്ങൾക്കിടെ നടന്ന കൊലപാതകങ്ങളുടെ സൂത്രധാരനും പ്രധാന ശില്പിയുമാണ് ഹസീനയെന്നും ട്രിബ്യൂണൽ വിധിച്ചു. മുൻ ആഭ്യന്തരമന്ത്രിയും ട്രിബ്യൂണൽ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഹസീനയും ആഭ്യന്തരമന്ത്രി കമലും ഒളിച്ചോടിയവരായി കണക്കാക്കിയായിരുന്നു വിചാരണ. ഒളിച്ചോടിയത് കുറ്റം സമ്മതിക്കുന്നതിന് തുല്യമാണെന്ന് ട്രിബ്യൂണൽ നിരീക്ഷിച്ചു. സ്ഥാനമൊഴിഞ്ഞ ശേഷം ഇന്ത്യയിലേക്കാണ് ഷെയ്ഖ് ഹസീന അഭയം തേടിയത്. വിധി പക്ഷപാതപരവും രാഷ്ട്രീയ പ്രേരിതവുമെന്ന് ഹസീന പ്രതികരിച്ചു. ഹസീനയെ കുറ്റക്കാരിയായി പ്രഖ്യാപിച്ചതിനും വധശിക്ഷ വിധിച്ചതിനും പിന്നാലെ ധാക്ക യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. വിധിക്ക് പിന്നാലെ അവാമി ലീഗ് രാജ്യത്തുടനീളം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അക്രമ സംഭവങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കണ്ടാലുടൻ വെടിവെക്കാൻ ധാക്ക പോലീസ് മേധാവി ഉത്തരവിട്ടിരുന്നു. പ്രധാനമന്ത്രി ഹസീനയെ തിരിച്ചയക്കണമെന്ന് നിലവിലെ ഇടക്കാല സർക്കാർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.